malappuram പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിലെ കപ്പലിടിച്ച് അപകടമുണ്ടായിട്ടുണ്ട്. ബോട്ടിലുണ്ടായിരുന്ന രണ്ടുപേരെ കാണാതായി, നാലുപേരെ രക്ഷപ്പെടുത്തി. രാത്രി 1 മണിയോടെയാണ് ഈ അപകടമുണ്ടായത്.
ബോട്ട് എവിടാ? ബോട്ട് പോ.
വിവരങ്ങളുമായി അരുൺ അമൃത്നാഥ് ചേരുന്നു. ഇതിൽ കാണാതായ രണ്ടുപേർ മരിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.
രണ്ടുപേരെ കാണാമോ?
അരുൺ, ഗുഡ് മോർണിംഗ്. ഇത് ഏത് രാജ്യത്തിന്റെ കപ്പലാണ് എന്നത് സംബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും വിവരമുണ്ടോ? കാണാതായ രണ്ടുപേര് മരിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് സംബന്ധിച്ച് എന്താണ് നമ്മുടെ അധികൃതരുടെ നിലപാട്?
ബോട്ട് എവിടാ? ബോട്ട് പോ.
അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനാണോ? കാരണം നമുക്കിതിനു മുൻപും ഒരു സംഭവം നടന്നിട്ടുണ്ട്.
ലേബറായ രണ്ടുപേരുടെ മൃതദേഹവും കിട്ടിയിട്ടുണ്ട്.
ഒരു ഇറ്റാലിയൻ കപ്പലായ എൻട്രിക്ക ലെക്സിയുമായി ബന്ധപ്പെട്ടും നമുക്ക് മുൻപ് ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
രണ്ടുപേരെ കാണാമോ? ബോട്ട് എവിടാ? ബോട്ട് പോ.
മൃതദേഹങ്ങൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. പൊന്നാനി ബോട്ട് അപകടത്തിലെ ഗഫൂറിന്റെയും സലാം എന്നിവരെയായിരുന്നു കാണാതായത്. ബോട്ടിൽ പേരായിരുന്നു ഉണ്ടായിരുന്നത്. 4 പേരെയും ഇന്നലെ രക്ഷപ്പെടുത്തിയിരുന്നു. ഈ 2 പേരെ കാണാതായവരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അത് ഇടക്കഴിയൂർ ഭാഗത്തു നിന്നും പടിഞ്ഞാറ് കടലിൽ നിന്നുമാണ് ആ മൃതദേഹം കിട്ടിയിട്ടുള്ളത്. നേരത്തെ മോത്തി ചോദിച്ച ആ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ബോട്ടിന്റെ രജിസ്ട്രേഷൻ കാണിക്കുന്നത് ഇന്ത്യൻ ഗവൺമെന്റ് ലക്ഷദ്വീപ് എന്നാണ്. ലക്ഷദ്വീപ് സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള കപ്പലാണ്, ക്ഷമിക്കണം ബോട്ടല്ല, ലക്ഷദ്വീപ് സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള കപ്പലാണ് എന്തായാലും ഈ അപകടത്തിന് വഴിവെച്ചത്. അപ്പോൾ ഇന്നലെ രാത്രി 1:30 കൂടി തന്നെ ഈ കപ്പലിലുള്ളവർ തന്നെയാണ് ഈ ബോട്ടിലുള്ള 4 പേരെ രക്ഷപ്പെടുത്തിയത്. 2 പേരെ കാണാതാവുകയായിരുന്നു. ഈ ബോട്ട് കപ്പൽ ബോട്ടിലിടിച്ച് ബോട്ട് രണ്ടായി പിളർന്ന് കടലിലേക്ക് മുങ്ങുകയായിരുന്നു. രണ്ടുപേരും ഗഫൂർ, സലാം എന്നിവരാണ് ഇപ്പോൾ എന്തായാലും കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ തന്നെ തുടങ്ങിയ രക്ഷാപ്രവർത്തനമായിരുന്നു. തുടക്കഘട്ടത്തിൽ കപ്പലിലുള്ളവർ തന്നെയാണ്. പിന്നീടാണ് വിവരം അറിഞ്ഞതിനെ തുടർന്ന് സമീപത്തെ മത്സ്യത്തൊഴിലാളികളെല്ലാം എത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം വഹിച്ചത്. മോത്തി.
ശരി അരുൺ.